ഹൈ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. നാമേവരും കാത്തിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic LPS തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ 028/2025-ന്റെ ഇന്റർവ്യൂ ഈ വരുന്ന ഡിസംബർ 17-ന് PSC Kozhikode മേഖലാ ഓഫീസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ Library Grade 4 and Cultural Assistant category number 742/2024-ന്റെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്കുള്ള ഇന്റർവ്യൂ ഈ വരുന്ന ഡിസംബർ 17, 18, 19 തീയതികളിൽ PSC Pathanamthitta ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 0468 222 665 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് PSC chairman അറിയിച്ചിരിക്കുന്നു. പുരാവസ്തു വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ 527/2023 തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ ഈ വരുന്ന ഡിസംബർ 17, 18, 19 തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച്, തിരുവനന്തപുരം പട്ടത്തുള്ള ഓഫീസിൽ വെച്ച് നടത്തപ്പെടുമെന്ന് PSC chairman അറിയിച്ചിരിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 4B വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0412 546 418. ഈ വഴി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ PSC അപ്ഡേറ്റുകളുമായി കാണുന്നവരേക്ക് ഏവർക്കും thank you.